ദൈവത്തിൽ വിശ്വസിക്കാത്തവർ വരെ കർമ്മത്തിൽ വിശ്വസിക്കുന്നവരാണ്. എന്താണ് ഈ law of karma?
Very good. കർമ്മം, സഞ്ചിത കർമ്മം, പ്രാരാബ്ധ കർമ്മം, അഗാമി കർമ്മം എന്ന് പറഞ്ഞിട്ട്. എനർജി എങ്ങനെയാണ് ഒഴുകുന്നത്? മേളിൽ നിന്ന് താഴോട്ടാണോ താഴെ നിന്ന് മുകളിലോട്ടാണോ?
മേളിൽ നിന്ന് താഴോട്ടല്ലേ?
എന്തുകൊണ്ട്? രണ്ടാം തീയതിയായി, ക്രെഡിറ്റ് ആയില്ലല്ലോ, ക്രെഡിറ്റ് ആയില്ലോ, അയ്യോ ഈ സിംറ്റംസ് ഉണ്ട്, എനിക്ക് രോഗം വരുമോ? They always anxious, their mind will not be peaceful, they always anxious. പിന്നെ അവർക്ക് വരുന്ന രോഗങ്ങളെന്ന് പറയുന്നത് ഉച്ചം തല, തലയുടെ സെൻട്രൽ പോയിന്റിനാണ് സഹസ്രാര ചക്രം എന്ന് പറയുന്നത്, സഹസ്രാര പത്മം എന്ന് പറയുന്നത്. അവിടെ താങ്കളുടെ തമ്പൊന്ന് പ്രസ് ചെയ്യൂ, തമ്പൊന്ന് വെക്കൂ. ഇച്ചിൂടെ മുന്നോട്ട്, ഇച്ചിൂടെ മുന്നോട്ട്. സേക്രൽ ചക്രയെ നമ്മൾ സെക്സ് ചക്ര എന്ന് പറയും. ഈ സെക്സ് ചക്രയിൽ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അവിടെയാണ് ക്രിയേറ്റിവിറ്റി കംപ്ലീറ്റ് ഒളിഞ്ഞു കിടക്കുന്നത്. അവിടെയാണ് മൂൺ എനർജി, അതൊരു പിന്നെ ഫെമിനിയൻ എനർജിയാണ്. അവരുടെ റൊമാൻറ്റിക് ലൈഫ്, കാശ് വരാനുള്ള ചാൻസ്, ഇതെല്ലാം ഈ സേക്രൽ ചക്രയിൽ ബ്ലോക്ക്ഡ് ആണ്. They can express their love, they can do their romantic or sexual life will be a collapsed, their money flow will be stopped. ഒരു റിവറിൻ്റെ കരയിൽ പോയിരുന്നിട്ട് ആ റിവറിൻ്റെ ഓരോ ഓളങ്ങളും ഉണ്ടാക്കുന്ന ആ സൗണ്ട് മാത്രം ഒന്ന് ചിന്തിച്ച് ആ ഒരു മൊമെൻറ്റിൽ മാത്രം ഇരുന്ന് നോക്കൂ. That is also called meditation. ആദ്യത്തെ തലം ശരീരം, മനസ്സ്.
ശരീരമാണ്,
അടുത്തതാണ് ഹൃദയം അറിയുന്ന ഒരു സാധനത്തിനെയാണ് ജോയ് എന്ന് പറയുന്നത്. Joy is something much more advanced version than happiness.
happiness, ബ്ലിസ്.
Bliss എന്ന് പറയുന്നത് അതറിയുന്നത് ആത്മാവാണ്. ആത്മാവിൻ്റെ സന്തോഷം, ആത്മാവിൻ്റെ സന്തോഷം, ജോയിയുടെയും എല്ലാത്തിൻ്റെയും മേളിലുള്ള പരമാനന്ദം, ആനന്ദം, പരമാനന്ദം എന്ന് പറയുന്ന പരമാനന്ദത്തിൻ്റെ അൾട്ടിമേറ്റ് സ്റ്റേജ് എന്ന് പറയുന്ന ബ്ലിസ്, അത് മെഡിറ്റേഷൻ വഴി മാത്രമേ കിട്ടത്തുള്ളൂ. They have some problems. Shilpaji is giving advice. Hello, this is nothing. You have to do like this and just avoid him. End of the story. You will be success. And your advice, what other person is accepting and doing that, they became success. The same instant happen in your own case, you will be in dilemma state of mind. Because you are emotionally attached to yourself. You will not be thinking, you will not be അവിടെയാണ് നമ്മൾ സാക്ഷിഭാവത്തിൽ പോകാൻ പറയുന്നത്. You became a witnessing, സാക്ഷിഭാവം എന്ന് പറയും. Witnessing yourself. Your higher self became much more powerful than you. And your higher self is talking to you. Hello, Shilpa, this is nothing. And you are a very capable lady. Come on, you already given advice to another person in a much, much, much major issue than this. This is a simple issue. Come on, you do like this, leave in, and otherwise throw it away. If it is making harm on your hand, throw it away. Otherwise it will burn your hands. If you became the witnessing ഭാവത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ കേൾക്കാൻ പറ്റും. അപ്പം നമ്മൾക്കുള്ളിലുള്ള ഹയർ സെൽഫിനെ തിരിച്ചറിയുകയും നമ്മൾ ക്രിയേറ്ററുമായിട്ട് കണക്റ്റ് ആവുന്ന ഒരു സ്റ്റേജിലോട്ട് എത്തുന്ന ഒരു സ്റ്റേജാണ്, സ്റ്റേറ്റ് ഓഫ് മൈൻഡാണ് മെഡിറ്റേഷൻ.
ഓക്കെ.
അവിടെ നമ്മളുടെ സോൾ പർപ്പസ് എല്ലാം ഈ മെഡിറ്റേറ്റീവ് ലെവലിൽ നമുക്കുള്ളിലോട്ട് എത്തും. അവിടെ നമ്മൾ 100% സറണ്ടർ ആകുക. ഈഗോ എന്നുള്ള സാധനം എടുത്ത് ദൂരെ കളയുക. നമ്മുടെ ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ കൂടെ രവിശങ്കറിൻ്റെ ശിഷ്യന്മാരിങ്ങനെ ഇരിക്കുന്ന ഒരു കോൺവെർസേഷൻ ടൈമിൽ ഒരു ശിഷ്യൻ ചോദിക്കുന്നുണ്ട്, Guruji, how I know I became enlightened?
Guruji was just laughing. The answer of Guruji was, your question itself is totally wrong, because there is no I connected with enlightenment. Removing I from you is called enlightenment. ഞാൻ എന്ന ഭാവത്തെ മുകളിൽ നമ്മൾ അതിനെ നമ്മൾ എലിമിനേറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ എൻലൈറ്റഡ് ആകുന്നത്. നമ്മളൊരു യൂണിവേഴ്സൽ ബീയിങ് ആണെന്നുള്ള തിരിച്ചറിവ് അല്ലേ? നമ്മൾ യൂണിവേഴ്സിൽ നിന്ന് വരുന്നു, തിരിച്ച് യൂണിവേഴ്സിലോട്ട് പോകുന്നു, ഒന്നും കൊണ്ടുവരുന്നില്ല, ഒന്നും കൊണ്ടും പോകുന്നില്ല അല്ലേ? നമ്മൾ ആ പഞ്ചഭൂത ശക്തികളുടെ എന്താ പറയുന്നത്, സൂക്ഷ്മ രൂപത്തിലുള്ള സാധനങ്ങളാണ് നമ്മുടെ ബോഡിയിലുള്ളത് അല്ലേ?
അതെ,
നമ്മുടെ ബോഡിയിലുള്ളതിൻ്റെ സ്ഥൂല രൂപത്തിലുള്ള സ്ഥാനങ്ങളാണ് പ്രപഞ്ചത്തിലുള്ളത്. Am I right?
കറക്റ്റാണ്.
അപ്പോൾ ആ തിരിച്ചറിവ്, ആ പ്രപഞ്ചവുമായി നമ്മൾ ഇഴുകിച്ചേരുക, പ്രപഞ്ചത്തിലെ ഓരോ താളങ്ങളും നമ്മൾ തിരിച്ചറിയുക. ഒരു രാവിലെയുള്ള ആ പക്ഷികളുടെ മനോഹരമായ വോയിസ് ഒന്ന് അതിനെ മാത്രം ഒന്ന് ലിസൺ ചെയ്ത് നോക്ക്, അതും മെഡിറ്റേഷനാണ്. ഒരു റിവറിൻ്റെ കരയിൽ പോയിരുന്നിട്ട് ആ റിവറിൻ്റെ ഓരോ ഓളങ്ങളും ഉണ്ടാക്കുന്ന ആ സൗണ്ട് മാത്രം ഒന്ന് ചിന്തിച്ച് ആ ഒരു മൊമെൻറ്റിൽ മാത്രം ഇരുന്ന് നോക്കൂ. That is also called meditation
okay,
അല്ലേ? And that simply meditation is called no mind with 100% awareness. And you been knowing yourself and you will be connecting to the almighty. And അവിടെ ഒരു സറണ്ടറിങ്. പിന്നെ അതിനകത്ത് ഭക്തിയോഗത്തിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഭക്തിയോഗത്തിനെ കുറിച്ചിട്ട് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഒരുപാട് സമയം പോകണം. അപ്പോൾ സമർപ്പണമാണ്. സമർപ്പണം എന്ന് പറയുമ്പോൾ ഞാനെന്ന ഭാവത്തിനേക്കാൾ സറണ്ടറിങ് ഭാവം, അതായത് ഭട്ടതിരിയുടെ വ്യക്തിയേക്കാൾ പൂന്താനത്തിൻ്റെ ഭക്തിയാണ് എനിക്കിഷ്ടമെന്ന് പറയുന്ന സാക്ഷാൽ കണ്ണൻ. ശബരി മാതാവ് കടിച്ചു കൊടുക്കുന്ന പഴങ്ങൾ സ്വാദോടെ ഭക്ഷിക്കുന്ന ശ്രീരാമൻ. കണ്ണപ്പൻ എന്ന് പറയുന്ന വ്യക്തി ഭഗവാൻ ശിവൻ്റെ കണ്ണുകളിൽ കാലുകൊണ്ട് ചവിട്ടിക്കൊണ്ടൊരു കണ്ണ് ചൂന്നെഴുത്ത് കൊടുക്കുമ്പോൾ അനുഗ്രഹിക്കുന്ന ഭഗവാൻ. അവിടെയെല്ലാം സ്ഥായിയായ ഭാവം എന്താ?
ഭക്തിയ.
സറണ്ടറിങ്. ഭക്തി മാത്രമുള്ള സറണ്ടറിങ്, ഞാനെന്ന ഭാവമില്ല അവിടെ. ആ പൂർണ്ണമായ ഭക്തിയാണ് കുചേലന് കൃഷ്ണനോടുണ്ടായത്. കുചേലനെ കണ്ട് കൃഷ്ണൻ ഓടി വരികയാണ് അല്ലേ? അവിടെ സറണ്ടറിങ് ഭാവത്തിൽ പോകുന്നിടത്തും നമുക്ക് മെഡിറ്റേറ്റ് ലെവലിലോട്ട് പോവാം. Either we can do surrendering ഭാവത്തിലോട്ട് എത്തുക. ഭക്തിയിൽ ടോപ്പ് പോയാലും അതുകൊണ്ടാണ് ചില ആൾക്കാർക്ക് ഭയങ്കരമായ ഇൻറ്റ്യൂഷൻ, അവർ ജീവിതത്തിൽ സമർപ്പിച്ചുള്ള ജീവിതമാണ്, അവർക്ക് ഞാനെന്ന ഭാവമില്ല. അതും ഒരു മെഡിറ്റേറ്റീവ് ലെവലാണ്. അതും പ്യൂർ മെഡിറ്റേഷനെക്കാളും പവറാണ്. പിന്നെ അങ്ങനെയുള്ള ഭക്തിയിൽ സമർപ്പിച്ച് ജീവിക്കുന്ന പൂന്താനത്തിനൊക്കെ പോലെയുള്ള ശബരിമാതാവിനെ പോലെയുള്ള അതിൽ മാത്രം ലയിച്ച് ജീവിക്കുന്നത് അവർ അൺകണ്ടീഷണലാണ്. അവർക്ക് നെഗറ്റിവിറ്റിയെക്കുറിച്ച് ഒരു അവയർനെസ്സും ഇല്ല. അവരാ പറയുന്നതിനെ പൂർണ്ണമായ സമർപ്പണ ബോധത്തോടെ ആ ഒരു പ്രസൻസിൽ അവർ ജീവിച്ചു തീർക്കുന്നു.
അപ്പോൾ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് ബേസിക്കലി ഇൻ സിസ്റ്റമാറ്റിക് പറഞ്ഞാൽ നോ മൈൻഡാണ്, 100% അവയർനെസ് ആണ്. ആ ഒരു ഭാവത്തിലോട്ട് നമ്മൾ എത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു മെഡിറ്റേറ്റീവ് സ്റ്റേറ്റിൽ നമ്മുടെ ഹയർ സെൽഫിനെ നമ്മൾക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്നു. നമ്മൾ അറിയാത്ത ചില തലങ്ങളിലോട്ട് നമുക്ക് എത്തിച്ചേരാനും പറ്റും.
ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ചോദിക്കുകയാണ്, നമ്മൾ ചില സമയത്ത് പറയാറില്ലേ പ്ലഷർ, അതല്ലെങ്കിൽ ഹാപ്പിനെസ്. ചില സമയത്ത് ഹാപ്പിനെസ് എന്നുള്ള വാക്കിന് നമ്മൾ ജോയ് ആയിട്ട് റീപ്ലേസ് ചെയ്യാറുണ്ട്, ബ്ലിസ് എന്ന് പറയാറുണ്ട്.
Okay, very good, very good, very good, very good.
ഇതെല്ലാം ഓരോരോ ഇമോഷൻസ് ആണ്. എനിക്ക് തോന്നുന്നു ഇത് ഓരോന്നും നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത് ഓരോ തരത്തിലാണ്. ഏകദേശം ഒരേ അർത്ഥം വരുന്നുണ്ടെങ്കിലും അനുഭവങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് തരുന്ന ഒരു എന്താ പറയാ ഫീലിങ്സ് ഡിഫറെന്റ് ആണ്. എന്താണ് തമ്മിലുള്ള ഒരു difference?
Correct, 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 correct. Let me explain about one by one. The first thing was, your question was pleasure.
Pleasure,
ഈ പ്ലഷർ എന്ന് പറയുന്നത്, പ്ലഷർ ഒരു സിമ്പിൾ വേർഡിൽ ഞാൻ പെട്ടെന്ന് അത് പറയുക. Pleasure knows by the body. Pleasure അനുഭവിക്കുന്നത് നമ്മുടെ ശരീരമാണ്. സേ ഫോർ എക്സാമ്പിൾ, നമ്മളൊരു ചോക്ലേറ്റ് കഴിക്കുന്നു. ആ പ്ലഷർ അനുഭവിക്കുന്ന നമ്മളെ നാക്കിൽ ആ സ്വാദ് അറിയുന്നു. ആ നാക്ക് നമ്മൾ പറയില്ലേ, ഒരു സ്വാദെന്ന് പറയുന്നത് നാക്കിൽ നിന്ന് എത്തുന്ന നമ്മുടെ ആ ഉള്ളിലോട്ട് പോകുന്ന ഒരു ഫൈൻ മൊമെൻറ്റ് മാത്രമേ ഉള്ളൂ. Maybe that live for few seconds, അല്ലേ? അതാണ് പ്ലഷറിനൊരു example. That is known by pleasure, known by the body. ശരീരം അറിയുന്നത് പ്ലഷർ.
ഓക്കെ, happiness,
ഇനി happiness known by the mind. അവിടെ മൈൻഡാണ് ഹാപ്പിനെസ് അറിയുന്നത്. ഇപ്പോൾ Shilpaji purchase a latest version of a car and you became happy. You just want to shown to the neighbours or your colleagues, കണ്ടോ ഞാൻ വാങ്ങിച്ച കാറ് കണ്ടോ എന്ന് പറഞ്ഞിട്ട് ജയിലിൽ ഡ്രൈവ് ചെയ്ത് വരുന്നു, ഫ്രണ്ട് മിററൊക്കെ തുടയ്ക്കുന്നു, നാലാൾ ആൾക്കാരെ വേണ്ടി കാറിൻ്റെ അടുത്തുനിന്ന് രണ്ടൊന്ന് സെൽഫി എടുത്തിട്ട് ഇടുന്നു. But that will last for 2 months, 3 months, 4 months. Once that became old, that known by your mind. മൈൻഡാണ് അതറിയുന്നത്. അപ്പോൾ ആദ്യത്തെ തലം ശരീരം, മനസ്സ്, അടുത്തതാണ് ഹൃദയം അറിയുന്ന ഒരു സാധനത്തിനെയാണ് ജോയ് എന്ന് പറയുന്നത്.
ശരീരമാണ്
Joy is something much more advanced version than happiness.
happiness.
ആ ജോയ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞില്ലേ compassion and very a needy person and you suppose to be purchase the car. എത്രയോ കാലം താങ്കൾ സേവ് ചെയ്ത് വെച്ചിരുന്ന കാർ പർച്ചേസ് ചെയ്യാൻ വെച്ചിരുന്ന എമൗണ്ട് തൻ്റെ കൊളീക്കിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരു ഹാർട്ട് സർജറിക്ക് വേണ്ടി താങ്കൾ സ്പെൻഡ് ചെയ്തു. അവരുടെ കുടുംബം തന്നോട് അവരുടെ ജീവിതകാലം മൊത്തം കടപ്പാടുണ്ടാക്കുന്ന, അപ്പോൾ താങ്കൾക്ക് താങ്കളെക്കുറിച്ചൊരു പ്രൈഡ് ഉണ്ടാക്കും, വല്ലാത്ത ഒരു ജോയ്. നമുക്ക് ആ കിട്ടുന്ന ഒരു സന്തോഷം അത് ഹൃദയമാണ് അറിയുന്നത്. അവിടെ ലോജിക്കില്ല, മൈൻഡിന് അവിടെ സ്ഥാനമില്ല. അപ്പോൾ അത് കൊടുക്കുമ്പോൾ that will last long than happiness, അല്ലേ?
Yes,
അതാണ് ജോയ്. ഇനി ബ്ലിസ് എന്ന് പറയുന്നത് അതറിയുന്നത് ആത്മാവാണ്.
bliss,
ആത്മാവിൻ്റെ സന്തോഷം. ആത്മാവിൻ്റെ സന്തോഷം നമുക്കിപ്പോൾ പറഞ്ഞ ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെടുത്താം, മെഡിറ്റേഷൻ.
meditation.
മെഡിറ്റേഷനിൽ നമ്മൾ അറിയുന്ന ആത്യധികമായ ജോയിയുടെയും എല്ലാത്തിൻ്റെയും മേളിലുള്ള പരമാനന്ദം, ആനന്ദം, പരമാനന്ദം എന്ന് പറയുന്ന പരമാനന്ദത്തിൻ്റെ അൾട്ടിമേറ്റ് സ്റ്റേജ് എന്ന് പറയുന്ന ബ്ലിസ്.
അത് മെഡിറ്റേഷൻ വഴി മാത്രമേ കിട്ടത്തുള്ളൂ. നമുക്കുള്ളിലെ നമ്മളെ അറിയുകയും ആ പരമാത്മാവുമായി നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു കോടാനുകോടിയുള്ള ഒരു അംശമാണെന്ന തിരിച്ചറിവോടുകൂടെ ആ സൃഷ്ടിയും സൃഷ്ടാവുമായിട്ടുള്ള കണക്ഷനെ കുറിച്ച് നമ്മൾ അവെയർ ആകുകയും പ്രകൃതിയുടെ ഒരു ഭാഗമാണ് നമ്മളെന്ന് തിരിച്ചറിയുകയും ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു മൊമെൻറ്റ്, അതാണ് ബ്ലിസ്ഫുൾ സ്റ്റേറ്റ് ഓഫ് മൈൻഡ്. അത് നമ്മുടെ സിദ്ധന്മാർ, സിദ്ധ പരമ്പരയിൽപ്പെട്ട സിദ്ധന്മാരും മറ്റുള്ള മഹനീയമായ ഋഷിമാരുമൊക്കെ അനുഭവിച്ചിരുന്ന ബ്ലിസ്.
ഓക്കെ, ഇത് ഇപ്പൊ നമ്മൾ പറഞ്ഞു ഓരോ state of mind, body, soul, അതൊക്കെ നമ്മൾ പറഞ്ഞു.
ഓക്കെ,
നമ്മൾ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ കർമ്മഫലങ്ങളാണെന്ന് നമ്മൾ പറയാറുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഭാവിയിൽ നമ്മുടെ കർമ്മങ്ങളായി അല്ലെങ്കിൽ അതിന്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ലോ ഓഫ് കർമ്മ എന്ന് പറയുന്നത് എന്താ പറയാ, എഴുതപ്പെടാത്ത നിയമങ്ങളാണ്. എന്നാൽ അങ്ങനെ നിയമങ്ങളുണ്ടെന്ന് നമ്മൾ എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കാത്തവർ വരെ കർമ്മത്തിൽ വിശ്വസിക്കുന്നവരാണ്. എന്താണ് ഈ law of karma?
Very good. കർമ്മ സിദ്ധാന്തത്തെക്കുറിച്ചിട്ടൊരു വലിയ മേഖലയാണ് കർമ്മ സിദ്ധാന്തത്തെക്കുറിച്ച് പറയുന്നത്. നമ്മുടെ കൈകളിൽ, ഞാൻ ആദ്യം കൈകളെക്കുറിച്ച് സാറ്റേൺ മൗണ്ടിനെ കുറിച്ച് പറയുമ്പോൾ കർമ്മ സിദ്ധാന്തത്തിനെ കുറിച്ച് പറഞ്ഞു. ഇവിടെ ചക്രമായി ബന്ധപ്പെടുമ്പോൾ നമ്മൾ മൂലാധാര ചക്രം, നമ്മുടെ റൂട്ട് ചക്ര, വേരുകൾ എന്ന് പറയും. റൂട്ട് ചക്ര നമ്മുടെ റൂട്ടുകൾ എന്ന് പറയുമ്പോൾ വേരുകളാണ്. അപ്പോൾ മൂലാധാര ചക്രം എന്ന് പറയുമ്പോൾ തന്നെ അവിടെ നമ്മളെ കർമ്മവുമായിട്ട് ബന്ധം അതിന് വന്നു കഴിഞ്ഞു. അപ്പോൾ കർമ്മത്തിനെ നമ്മൾ മൂന്ന് ടൈപ്പായിട്ട് കാറ്റഗറൈസ് ചെയ്യുന്നുണ്ട്. സഞ്ചിത കർമ്മം, പ്രാരാബ്ധ കർമ്മം, അഗാമി കർമ്മം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്താണ് സഞ്ചിത കർമ്മം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പല പല ജന്മജന്മാന്തരങ്ങളിലൂടെയാണ് നമ്മൾ ഈ ഒരു ജന്മത്തിലെത്തി നിൽക്കുന്നത്. ഈ സഞ്ചിത കർമ്മം പറഞ്ഞാൽ it's like A സഞ്ചി, it's like a baggage which we have been taken from the previous birth. ആ ബർത്തിലെ നമ്മൾ ബാഗേജസിനെയാണ് സഞ്ചിത കർമ്മം എന്ന് പറയുന്നത്.
സഞ്ചിത കർമ്മ.
അപ്പം ഞാൻ പറഞ്ഞു, താങ്കളുടെ ബർത്തിലെ 25% സഞ്ചിത കർമ്മമായിട്ട് ബന്ധപ്പെടുത്തി കിടക്കുക. താങ്കൾ കൊണ്ടുവന്ന ബാഗേജാണ് പഴയ ജന്മത്തിൽ താങ്കൾ ചെയ്ത ഗുണദോഷ സമ്മിശ്രണങ്ങളുടെ പരിണിത ഫലമായിട്ടുള്ള ബാഗേജസിനെ സഞ്ചിത കർമ്മത്തിൽ പെടുത്തുന്നുണ്ട്. ഓക്കെ, ഇനി പ്രാരാബ്ധം എന്ന് പറയുന്നത് ഈ ബർത്തിൽ താങ്കൾ കാട്ടിക്കൂട്ടിയ നെഗറ്റീവും പോസിറ്റിവിറ്റിയും എല്ലാം കൂടെയുള്ള പരിണിത ഫലമാണ് പ്രാരാബ്ധം എന്ന് പറയുന്നത്.
ഓക്കെ,
അത് പാസ്റ്റ് ആണെങ്കിൽ ഇത് പ്രസന്റ്. അഗാമി എന്ന് പറഞ്ഞാൽ the things we suppose to going to do in the future, that became സഞ്ചിതം for the next birth.
future. Okay, അടുത്ത ജന്മത്തിൽ കൊണ്ടുവരും.
അടുത്ത ജന്മത്തിൽ സഞ്ചിതം പോയിട്ട് പോകും. മനസ്സിലായോ? അപ്പോൾ ഈ കർമ്മ സിദ്ധാന്തം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിപ്പോൾ ഓരോ സ്റ്റേറ്റിൽ ഇരിക്കുകയാണെങ്കിൽ we will not, there is no need to fix the responsibility to somebody else. ഇപ്പോൾ താങ്കളുടെ ഈ ഇപ്പോൾ ഇരിക്കുന്ന ഒരു പൊസിഷനിൽ നിന്ന് താങ്കൾക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് തിങ്സ് വരികയാണെങ്കിൽ you can blame the employer എന്ന് പറയുന്നത് there is no use at all. അത് താങ്കളുടെ കർമ്മഫലത്തിൻ്റെ ഇമ്പാക്റ്റ് ആയിരുന്നു, ലാ ഓഫ് കർമ്മത്തിൻ്റെ. അപ്പോൾ എന്ത് ചെയ്യും, ഈ ഒരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടായി കഴിഞ്ഞാൽ we will not blame others.
Will not put the responsibility somebody's shoulders. We need not take the responsibility. It is due to happen due to the karmas which we did in the previous birth. മനസ്സിലായോ?
ഓക്കെ.
അപ്പോൾ അത് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ബർത്തിൽ നമ്മൾ അതിന് പരിഹാരം, അതിനൊക്കെയാണ് നമ്മുടെ കൈയുടെ ഇമ്പോർട്ടൻസ് കിടക്കുന്നത്. നമ്മൾ എന്ത് ഇപ്പോൾ ഞാൻ അവിടെ അനലൈസ് ചെയ്യുമ്പോൾ, ഈ ലെഫ്റ്റ് ഹാൻഡ് അനലൈസ് ചെയ്യുമ്പോൾ അവരുടെ പ്രീവിയസ് ബർത്തിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ സമ്മറൈസ്ഡ് ഇൻഫർമേഷൻ കൊടുക്കുകയാണ്. അത് ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ അവരുടെ അടുത്ത് പറയുന്നത്, this is something is happen in your previous birth, so you have to do something like this. അപ്പം ചോദിക്കും, what they you suggest them to do like. ഞാൻ കൊടുക്കുന്നത് പ്യുവർ നാച്ചുറോപ്പതിയുടെയും ഈ പറയുന്ന ചക്ര ഹീലിംഗുമായിട്ട് ബന്ധപ്പെട്ട സിംപ്ലസ്റ്റ് മെത്തഡോളജി ആയിരിക്കും. ഇപ്പോൾ റൂട്ട് നമ്മൾ grounded to the earth, mother എർത്തുമായിട്ട് കൂടുതൽ ഗ്രൗണ്ടഡ് ആണെങ്കിൽ നമ്മൾ കർമ്മഫലങ്ങളിൽ കുറേ ക്ലാരിറ്റി നമുക്ക് വരും. അതായത് ഗ്രാവിറ്റി പുൾ എനർജി എങ്ങനെയാണ് ഒഴുകുന്നത്? മേളിൽ നിന്ന് താഴോട്ടാണോ താഴെ നിന്ന് മുകളിലോട്ടാണോ?
മേളിൽ നിന്ന് താഴോട്ടല്ലേ?
എന്തുകൊണ്ട്?
ഗ്രാവിറ്റി എങ്ങനെയാണല്ലോ.
എക്സാക്ട്ലി ട്രൂ. ഗ്രാവിറ്റി പുള്ളുള്ളതുകൊണ്ട് താഴോട്ട്, മേളിൽ നിന്ന് താഴോട്ട് തന്നെയാണ്. അപ്പം അവിടെ നമ്മുടെ റൂട്ട് ചക്ര ആക്ടിവിറ്റി, റൂട്ട് ചക്ര എന്ന് പറയുന്നത് അവിടെ പഞ്ചഭൂതങ്ങളിൽ ഭൂമി തത്വവുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഈ റൂട്ട് ചക്രയിൽ പ്രോബ്ലം വരുന്നവർക്കാണ് ഈ ബേസിക്കലി ആങ്സൈറ്റി കൂടുന്നത്. They are always anxious about what will be happen next, what will be happen next. എനിക്ക് സാലറി നാളെ ക്രെഡിറ്റ് ആവുമോ? അയ്യോ, ഒന്നാം തീയതി കഴിഞ്ഞ് രണ്ടാം തീയതി ആയി, ക്രെഡിറ്റ് ആയില്ലല്ലോ, ക്രെഡിറ്റ് ആയില്ലോ, അയ്യോ ഈ സിംറ്റംസ് ഉണ്ട്, എനിക്ക് രോഗം വരുമോ? They are always anxious. Their mind will not be peaceful. They are always anxious. പിന്നെ അവർക്ക് വരുന്ന രോഗങ്ങളെന്ന് പറയുന്നത് ഈ വാദസംബന്ധമായ രോഗങ്ങളായിരിക്കും. അപ്പോൾ ഇതിനെ നമുക്ക് ചക്രാസിനെ കുറിച്ച് പെട്ടെന്നൊന്ന് പറഞ്ഞോട്ടെ ഞാൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കർമ്മ സിദ്ധാന്തവും ഇതുമായിട്ടൊരു ചെറിയ ചെറുതല്ല വലിയ റിലേഷൻസ് ഉണ്ട്.
ഓക്കെ.
ഈ ചക്രാസിന് ബോഡിയിലെ പ്ലേസ്മെന്റ് അറിയോ എവിടേക്കാണെന്ന്?
ആ, ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് അറിയാം.
ഉച്ചം തലയുടെ സെൻട്രൽ പോയിന്റിനാണ് സഹസ്രാര ചക്രം എന്ന് പറയുന്നത്, സഹസ്രാര പത്മം എന്ന് പറയുന്നത്.
ഓക്കെ.
അവിടെ താങ്കളുടെ തമ്പൊന്ന് പ്രസ് ചെയ്യൂ, തമ്പൊന്ന് വെക്കൂ.
ആ,
ഇച്ചിൂടെ മുന്നോട്ട്, ഇച്ചിൂടെ മുന്നോട്ട്. അല്ല സാധാരണ എന്നിട്ട് താങ്കളുടെ ഈ ലെങ്തി ഫിംഗർ ഇല്ലേ, നമ്മുടെ നടുവിരൽ കൊണ്ടുവന്ന് തൊടൂ, ഒരിടത്ത് തൊടൂ.
ഇവിടെ. ആ, ഇവിടെ മിഡിൽ ഫിംഗർ.
ഇവിടെ ഇവിടെ വെച്ചിട്ട് തൊടുമ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ ആജ്ഞാചക്രത്തിലെത്തും. അവിടെ അതാണ് ആജ്ഞാചക്രം.
ആ, ഇവിടെ. ഓക്കെ.
ആജ്ഞാചക്രത്തിൽ വീണ്ടും തമ്പ് കൊണ്ട് വെച്ചിട്ട് അടുത്ത് തൊടൂ, അതാണ് ടോട്ട് ചക്ര.
ഇവിടെ.
ടോട്ട് ചക്രത്തിൽ വീണ്ടും തമ്പ് കൊണ്ട് വെച്ചിട്ട് വീണ്ടും തൊടൂ, ഹാർട്ട് ചക്ര,
ഓക്കെ.
അനാഹത ചക്ര. ആജ്ഞാചക്ര അല്ല, അനാഹത ചക്രത്തിൽ ഹാർട്ട് ചക്രത്തിൽ വെച്ചിട്ട് അടുത്ത് കൊണ്ടുവരുന്നത് മണിപൂരക ചക്ര, സോളാർ പ്ലെക്സസ് ചക്ര. അവിടെ വെച്ചിട്ട് അങ്ങനെ താഴോട്ട് പോകുമ്പോൾ പെരിനിയം ഏരിയയിൽ നിന്ന് വന്നിട്ട് ജനറ്റിക് ഓർഗാനും ഏനസിൻ്റെയും സെൻറ്ററിൽ വരുന്ന ആ മൈന്യൂട്ട് സ്പോട്ടാണ് റൂട്ട് ചക്രയുടെ സ്പോട്ട്.
ഓക്കെ.
അതായത് ഈ ഉച്ചം തലയിൽ നിന്ന് ഒരു ത്രെഡ് ഇറക്കിക്കഴിഞ്ഞാൽ അത് പോയി നിൽക്കുന്ന ആ പ്ലേസ്മെൻറ്റ് മനസ്സിലായോ?
ഓക്കെ.
അപ്പം ഇവിടെയും ആ എൻഡും അവിടെ നിന്നാണ് ആ എനർജി ഫ്ലോ ചെയ്ത് സഹസ്രാര ചക്രത്തിൽ എത്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ റൂട്ട് ചക്ര നമുക്ക് ആങ്സൈറ്റി ആണെങ്കിൽ നമ്മുടെ സേക്രൽ ചക്ര നമുക്ക് ഗിൽറ്റ് ഫീൽ ചെയ്യും. ലാലേട്ടൻ പറയില്ലേ, മനസ്സിൽ കുറ്റബോധം തോന്നി തുടങ്ങിയാൽ ചെയ്യുന്നതെല്ലാം പിന്നെ യാന്ത്രികമായിരിക്കും.
അതെ.
അപ്പോൾ അവർ എല്ലാം യാന്ത്രികമായിട്ടായിരിക്കും ചെയ്യുന്നത്. Such type of people awareness ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞ ആദ്യം അവയർനെസ്സിനെ കുറിച്ചിട്ട്.
യെസ്.
യാന്ത്രികമായി ചെയ്യുന്നവർക്ക് ഒരു അവയർനെസ് ഉണ്ടാവില്ല. അവർക്ക് സേക്രൽ ചക്ര പ്രോബ്ലം ആയിരിക്കും. സേക്രൽ ചക്രയെ നമ്മൾ സെക്സ് ചക്ര എന്ന് പറയും. ഈ സെക്സ് ചക്രയിൽ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അവിടെയാണ് ക്രിയേറ്റിവിറ്റി കംപ്ലീറ്റ് ഒളിഞ്ഞു കിടക്കുന്നത്. അവിടെയാണ് മൂൺ എനർജി, അതൊരു പിന്നെ ഫെമിനിയൻ എനർജിയാണ്. അവരുടെ ക്രിയേറ്റിവിറ്റി, അവരുടെ റൊമാൻറ്റിക് ലൈഫ്, കാശ് വരാനുള്ള ചാൻസ്, ഇതെല്ലാം ഈ സേക്രൽ ചക്രയിൽ ബ്ലോക്ക്ഡ് ആണ്. They can't express their love, they can do their romantic or sexual life will be a collapsed, their money flow will be stopped. കാരണം സിദ്ധന്മാർ ഈ ഒരു ചക്ര സ്കിപ്പ് ചെയ്തിട്ട് പോകും. റൂട്ട് ചക്രയെ നേരെ മണിപുര ചക്രത്തിലോട്ട് പോകും. Because അത് സെക്സ് ചക്ര എന്നൊരു പേര് വരുന്നതുകൊണ്ട് അവരതിനെ സ്കിപ്പ് ചെയ്യും. Because അവർ ബ്രഹ്മചര്യം പാലിക്കണമെന്നുള്ളത് കൊണ്ട്. അപ്പം ഇവിടെ ഇത് വേറൊന്നും കൊണ്ടല്ല, അത് മെറ്റീരിയലിസ്റ്റിക് ഡിസയേഴ്സ് കിടക്കുന്നതുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്നതാണ് മണിപൂരക ചക്ര, നമ്മുടെ നേവൽ പാർട്ടിനോട് ചേർന്ന് വരിക. അത് നമ്മുടെ വിൽ പവറിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന, സൂര്യനെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ്.
ഓക്കെ.